അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ഷിഫു സൂഅ വയജ്അലുക്കും ഖുലഫാ അർൾ. ഖുലഫാ അൽ അർൾ എന്ന് അള്ളാഹു കൂടെ പറഞ്ഞു. ഒരാളുടെ ദുരിതം, ബുദ്ധിമുട്ട് ഇതൊക്കെ പടച്ചറബിനോട് അർത്ഥിച്ചാൽ അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്നതും പരിഹരിച്ചു തരുന്നതുമൊക്കെ അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ആരാണ് നമുക്കിതിന് ഉത്തരം നൽകാനുള്ളത്? അതോടൊപ്പം തന്നെ അള്ളാഹു പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിങ്ങളെ പ്രതിനിധിയായി നിയോഗിച്ചിരിക്കുന്നു. ആ പ്രതിനിധികൾ നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി സമൂഹത്തെ തെര്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ Samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് സംഘടനാ പ്രാതിനിധ്യം നിർവഹിക്കുന്ന ആളുകളാണ്. ആ പ്രാതിനിധ്യമാണ് നമ്മളിവിടെ നിർവഹിക്കേണ്ടത്. എന്താണ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൗത്യം എന്നിവിടെ സൂചിപ്പിച്ചു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നേർപാത എന്താണോ പ്രവാചകന്മാർ സമൂഹത്തിൽ പഠിപ്പിച്ചത്, ആ പാത സമൂഹത്തിൽ സുസ്ഥിരമായി നിലനിർത്തുവാനും അത് സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുവാനും ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുക. അതിന് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ സഹായം നമുക്ക് ലഭ്യമാകണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ തന്നെ യാത്ര പോകുന്ന സന്ദർഭത്തിൽ വളരെ വ്യക്തമായി പ്രാർത്ഥിച്ചത് കാണാൻ കഴിയും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ സാഫറ അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫി സഫരി വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാൽ. സമ്പത്തിലും കുടുംബത്തിലും അള്ളാഹുവിൻ്റെ പ്രാതിനിധ്യം നബി തങ്ങൾ പ്രത്യേകം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഒരു സഹായം ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു അർത്ഥതലവും കൂടി ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമത. മഹാനവറുകൾ മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ പ്രാർത്ഥിച്ചത് കാണാം. ആ മഹാനായ മനുഷ്യന് പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി വർഫ ദറജതഹു ഫിൽ മഹ്ദിയീൻ വഖ്ലുഫുഹു ഫീ അഹ്ലിഹി. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കുടുംബത്തിലൊരു പ്രാതിനിധ്യം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതിന് വേണ്ടി നടത്തിയ പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. വിവരിക്കേണ്ട ധാരാളം വിഷയങ്ങൾ അവിടെയുണ്ട്. ഞാനതിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിനിധി എന്ന് പറഞ്ഞതിനെ ഖലീഫയായിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ സമൂഹത്തിന് തിരിച്ചു ബോധ്യപ്പെടുത്തി കൊടുത്തത്. വലിഹാദ അങ്കറ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അലാ മൻ ഖാല ലഹു യാ ഖലീഫത്തല്ലാഹ്. അദ്ദേഹത്തെ വിളിച്ചു, അള്ളാഹുവിന്റെ ഖലീഫ എന്ന് വിളിച്ചു. അള്ളാഹുവിന്റെ പ്രതിനിധി എന്ന് വിളിച്ചപ്പോൾ ഖാല ലസ്തു ബി ഖലീഫത്തില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രതിനിധിയല്ല. അദ്ദേഹം പറയുന്നു വലാകിന്നി ഖലീഫത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പ്രതിനിധിയാണ് ഞാൻ. വഹസ്ബി ദാലിക, എനിക്ക് അങ്ങനെ മതി. മറ്റൊന്നിൽ വറളീതു ബിഹി, അതുകൊണ്ട് ഞാൻ സംതൃപ്തി അടയുന്നു എന്നുകൂടി ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ ഞാൻ നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താണെന്ന് പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ നിർവഹിക്കുന്നത്, പണ്ഡിതന്മാർ നിർവഹിക്കുന്നത് പ്രവാചക പ്രാതിനിധ്യം പോലെ ആ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ദൗത്യം നിർവഹിക്കുന്ന സാധാരണക്കാരാണ് നമ്മൾ. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ കൃത്യമായി പറഞ്ഞു. ഇവിടെ നമ്മൾ എന്താണ് ഈ നിർവഹിക്കേണ്ട ദൗത്യം എന്ന് പറയുന്നുണ്ട്. വൽ ഇസ്തിഖ്ലാഫു, ഈ പ്രാതിനിധ്യം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഹുവ ഇമാറത്തുൽ അർദ് നിളാമില്ലാഹി, അള്ളാഹുവിന്റെ ചിട്ടക്കനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ക്രമീകരണത്തിനനുസരിച്ചുകൊണ്ട് ഭൗമമണ്ഡലത്തിൽ പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ ക്രമീകരണം എന്ന് പറയുമ്പോൾ ജനങ്ങളെ സത്യദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ധർമ്മത്തിലൂടെ മുൻനടത്തി അവരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്ന ധർമ്മമാണ് ഇവിടെ നമ്മുടെ മഹാന്മാരായ പ്രബോധകന്മാരൊക്കെ നിർവഹിച്ചത്, പ്രവാചകന്മാർ നിർവഹിച്ചത്, സലഫു സാലിഹ്യങ്ങൾ നിർവഹിച്ചത്. അതാണ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കുന്നതും. ആ പ്രവർത്തനം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വൽ ഇസ്തിഖ്ലാഫു ഹുവ ഇമാറത്തുൽ അർദി ബിഹസ്ബി നിളാമില്ലാഹി വത്തസ്ബീഹു വദ്ദിക്റു ഔനുൻ വമദദുൻ. അവിടെ തസ്ബീഹും അതുപോലെ തന്നെ ദിക്റും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന പ്രവർത്തനങ്ങൾ. എപ്പോഴും അള്ളാഹുവിന്റെ സഹായമാണല്ലോ ആവശ്യം. അതിനുവേണ്ടി തസ്ബീഹുകളും ദിക്റുകളും ഇൻജാസിൽ മുഹിമ്മത്തി, ഈ മുഖ്യമായ ലക്ഷ്യം നേടിയെടുക്കാനുള്ള വ്യക്തമായ മാർഗമാണത്, വിജയിപ്പിച്ചെടുക്കാനുള്ള വഴിയാണ്. നമ്മൾ മജ്ലിസുന്നൂർ നടത്തുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് വേണ്ടിയാണത് സുന്നി യുവജന സംഘം അത് സംവിധാനിച്ചത്. അവിടെ മഹാന്മാർ പറയുന്നു, അങ്ങനെ തന്നെ പറയുന്നു ഇതിന്റെ വ്യാഖ്യാനത്തിൽ, ഇതൊക്കെ നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഒരു സഹായം ആവശ്യമാണ്. അതുപോലെ തന്നെ വസ്സബ്രി അലാ തബആതിഹാ വതകാലീഫിഹാ വമശഖത്തിഹാ, അങ്ങനെയുള്ള മശക്കത്ത്, ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇത് മുഴുവൻ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഇതിനോടനുബന്ധിച്ചുകൊണ്ട് അള്ളാഹുവിനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് നമ്മളൊക്കെ ദിക്റുകളും തസ്ബീഹുകളും അനുബന്ധ കാര്യങ്ങളും നിർവഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മലക്കുകൾ പറഞ്ഞത്, എന്തിനാ അള്ളാഹുവേ നിനക്ക് വേറെ ഖലീഫ, നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക എന്ന് പറയാൻ കാരണം അങ്ങനെയാണല്ലോ. തഫ്സീറിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രാതിനിധ്യം ആ ദിക്ർ ഇവിടെ നിലനിർത്തലാണ്, അള്ളാഹുവിന്റെ സ്മരണ ഇവിടെ നിലനിർത്തലാണ്. അതാണ് അതിന്റെ അർത്ഥം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരാൾ പറഞ്ഞു, വഖാല റജുലുൻ ലി ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കിക്കൊണ്ട് ഒരാൾ പറഞ്ഞു, യാ ഖലീഫത്തല്ലാഹി, അങ്ങനെ തന്നെ വിളിച്ചു അള്ളാഹുവിന്റെ പ്രതിനിധി എന്ന അർത്ഥത്തിൽ. മഹാനവർകൾ പറഞ്ഞു, ഫഖാല വൈലക്, അങ്ങനെ പറയരുത്. അദ്ദേഹം പറഞ്ഞു, വൈലക് നിനക്ക് നാശമെന്നാണ്. തനാവൽത്ത, നീ ഉപയോഗിച്ചത് തനാവുലം ബഈദ, നീ വളരെ അകന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്, എന്നോട് അങ്ങനെ പറയേണ്ടതല്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ന ഉമ്മി സമ്മത്തിനി ഉമറ, എനിക്കെന്റെ ഉമ്മ ഉമർ എന്ന് പേര് വെച്ചു. ഫലൗ ദഅഉതനി ബിഹാദൽ ഇസ്മ, ആ ഉമ്മ വെച്ച ഉമർ എന്ന പേരാണ് നീ എന്നെ വിളിച്ചിരുന്നുവെങ്കിൽ കബിൽതു, സ്വീകാര്യമാണ്, എനിക്കത് സ്വീകാര്യമാണ്. തുമ്മ കബിർതു, പിന്നെ ഞാൻ വലുതായി. ഫകുന്നീതു അബാ ഹബ്സിൻ, എനിക്ക് അബൂ ഹബ്സ് എന്ന് പേര് വെച്ചു. അങ്ങനെയാണ് നീ വിളിച്ചിരുന്നെങ്കിൽ ഫലൗ ദഅഉതനി ബിഹി, അതുകൊണ്ടാണ് നീ എന്നെ വിളിച്ചിരുന്നതെങ്കിൽ കബിൽതു, അത് ഞാൻ സ്വീകരിക്കും. തുമ്മ വല്ലൈതുമുനി ഉമൂറക്കും, പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചു, ഞാൻ നിങ്ങളെ നേതാവായി, ഞാൻ നിങ്ങളെ ഖലീഫയായി. ഫസമ്മൈതുമുനി അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എന്ന പേര് നിങ്ങൾക്ക് എനിക്ക് വെച്ചു. ഫലൗ ദഅഉതനി ബിദാലിക കഫാക, അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്ന് പറയുന്ന മഹാന്മാരായ പ്രവാചകന്മാർ, ഉന്നത ശീർഷരായ ആളുകൾ, അവരെക്കുറിച്ച് ഇവിടെ വിവരിക്കപ്പെട്ടല്ലോ. നമ്മളതുപോലെയല്ല, നമ്മൾ അവർ പഠിപ്പിച്ചതിന്റെ പ്രാതിനിധ്യം നിർവഹിക്കുന്നവരാണ്, നമ്മളതിന്റെ പിൻഗാമികളായി മുന്നോട്ട് പോകേണ്ടവരാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചത്. ആ പ്രാതിനിധ്യം നിർവഹിക്കുന്നതിന് ഒരു കൃത്യമായ മാർഗമുണ്ട്. അത് മുൻഗാമികളിൽ നിന്ന് പഠിക്കണം. അവരെങ്ങനെയാണോ സമൂഹത്തെ കൊണ്ടു നടന്നത് അത് പഠിക്കണം. ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോഴും പൂർവീകരെങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് നോക്കണം. ആ പൂർവീക പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ കൃത്യമായി സംഘടനാ പ്രവർത്തകർ പഠിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, സലാസു ഖിസാലിൻ, മൂന്ന് ഗുണങ്ങൾ നമ്മളാകുന്ന സംഘടനാ പ്രവർത്തകർക്കുണ്ടാവേണ്ട. എൻ്റെ വിഷയം അതായത് കൊണ്ടാണ് പരത്തി പറയാൻ സമയമില്ല, പൂർത്തീകരിക്കാനും സമയമില്ല. അതുകൊണ്ട് വളരെ ചുരുക്കി മാത്രം പറയുന്നു. സലാസു ഖിസാലിൻ, മൂന്ന് കാര്യങ്ങൾ. ലാ യഗില്ലു അലൈഹിന്ന കൽബു മുസ്ലിമിൻ അബദ. ഒരു മുസ്ലിമിന്റെ ഹൃദയം ഒരിക്കലും ഈ മൂന്ന് ഗുണഗണങ്ങൾ അവൻ സ്വാംശീകരിച്ചാൽ ചതിയിൽപ്പെടുകയില്ല, അബദ്ധത്തിൽപ്പെടുകയില്ല, അവൻ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയില്ല. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഇഖ്ലാസുൽ അമലി ലില്ലാഹി, നമ്മുടെ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി നിർവഹിക്കുക. നമ്മുടെ ദൗത്യം കൃത്യമായി പടച്ച റബ്ബിന് മാത്രം എന്ന ഉദ്ദേശത്തോടു കൂടി നിർവഹിക്കുക. മാത്രമല്ല രണ്ടാമത്തേത് വമുനാസഹത്തു ഉലാത്തിൽ അംർ, സമൂഹത്തിന്റെ നേതൃത്വത്തെ ശരിക്കും നമ്മൾ അംഗീകരിക്കുക. നമ്മുടെ നേതൃത്വത്തെ അംഗീകരിക്കുക. സുന്നി യുവജന സംഘത്തിനൊരു നേതൃത്വമുണ്ട്, Samastha കേരള ജംഇയ്യത്തിലുമൊക്കെ നേതൃത്വമുണ്ട്. ഈ നേതൃത്വത്തെ ശരിക്കും അംഗീകരിക്കുക. ജാമിയക്കൊരു നേതൃത്വമുണ്ട്, ആ നേതൃത്വത്തെ അംഗീകരിക്കുക. വലുസൂമുൽ ജമാഅ, സംഘശക്തി മുറുകെ പിടിക്കുക. എവിടെയും മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു. ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, നേതൃത്വത്തോട് കൃത്യമായ ഗുണസമീപനം സ്വീകരിക്കുക, അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായി വലുസൂമുൽ ജമാഅ, സംഘശക്തി മുറുകെ പിടിക്കുക. സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് സംഘശക്തിയോടെ തന്നെ നിൽക്കണം. അങ്ങനെ വന്നാൽ ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം, അവർക്ക് പ്രാർത്ഥനകൾ കൊണ്ട് വലയം ചെയ്യപ്പെടും എന്നാണ്. അതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു, വളരെ വ്യക്തമായി പറയുന്നു, അവരെ സംബന്ധിച്ച് ഫയഹ്റുസുഹും വയഹ്ഫളുഹും അൻ കൈദി ശൈത്വാൻ, ഒരു പൈശാചികതയും പിടികൂടാത്ത വിധം ഒരു പ്രൊട്ടക്ഷന്റെ വലയത്തിൽ നിൽക്കാൻ അതുകൊണ്ട് നമുക്ക് കഴിയും. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, ഇഖ്ലാസും നേതൃ അനുസരണയും അതുപോലെ തന്നെ സംഘബോധവും അതുണ്ടെങ്കിൽ നമുക്ക് നല്ല നിലക്ക് പ്രവർത്തിച്ചു പോകാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല വഫീഹി തംബീഹുൻ അലാ അന്ന മൻ ഖറജ മിൻ ജമാഅതിഹിം, ആരെങ്കിലും ഈ സംഘശക്തിയിൽ നിന്ന് തെറിച്ചു പോയാൽ, നേതൃ അനുസരണയില്ലാതെ പോയാൽ, നമ്മുടെ സംഘബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, ലം തനൽഹു ബറക്കത്ത് ദുആഇഹിം, ആ പ്രാർത്ഥനയുടെ ഗുണം അവർക്ക് ലഭ്യമാവുകയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ലഭ്യമാകാത്തത്? ലിഅന്നഹു ഖാരിജുൻ അമ്മാ അഹാത ബിഹിം, നമ്മെ വലയം ചെയ്യപ്പെട്ട ആ വലയത്തിന് പുറത്താണ് അയാൾ. ഒരിക്കലും വലയത്തിന് പുറത്തു പോകുന്നതിന് പകരം നേതൃത്വത്തെ അനുസരിച്ചുകൊണ്ട് വളരെ സംഘബലത്തോടുകൂടി ഇഖ്ലാസോടുകൂടി നിൽക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ് നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ കാണിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു, അമറക്കും ബിഹംസിൻ ആമുറുക്കും ബിഹംസിൻ, ഞാൻ 5 കാര്യങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചതാണ് ആ കാര്യം, അത് നിങ്ങളോട് ഞാൻ കൽപ്പിക്കുകയാണ്. ആമുറുക്കും ബിഹംസിൻ അള്ളാഹു അമറനി ബിഹിന്ന, അതെന്നോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചതാണ്. ഒന്നാമത്തേത് അസ്സംഉ, രണ്ടാമത്തേത് അത്വാഅ വൽ ജിഹാദ് വൽ ഹിജ്റത്ത് വൽ ജമാഅ. ഈ 5 കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ഈ സദസ്സിനത് ബോധ്യമാണ്. അതിലും ഐക്യത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. ഫഇന്ന മൻ ഫാറഖൽ ജമാഅത ഖീദ ശിബ്രിൻ ഫഖദ് ഖലഅ റിബ്ഖത്തൽ ഇസ്ലാമി മിൻ ഉനുകിഹി. ആരെങ്കിലും സംഘബലത്തിൽ നിന്ന് അല്പം തെറിച്ചു പോയാൽ, ഒരു ചാൺ തെറിച്ചു പോയാൽ അവന്റെ ഇസ്ലാമികമായ ഉത്തരവാദിത്തം അഴിച്ചു വെച്ചവനാണ് അവൻ. ഇല്ല ഇർജി, അവൻ തിരിച്ചങ്ങോട്ട് വന്നാലല്ലാതെ. അതിനെ വ്യാഖ്യാനിച്ചു ഐനക്കല്ല അഹ്ദഹു വദിമ്മതഹു, അവന്റെ ഉത്തരവാദിത്വവും അവന്റെ പ്രാസ്ഥാനിക ബന്ധവും അവൻ കളഞ്ഞു കുളിച്ചു. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ നടത്താതെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമുക്ക് കാണിച്ചു തന്നൊരു സാമൂഹ്യ ഐക്യമുണ്ട്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഒരു ഐക്യമുണ്ട്. പൊതുസമൂഹത്തിൽ അഥവാ ഈ സമൂഹത്തിന് ആവശ്യമുള്ള പൊതുകാര്യങ്ങളിൽ ഈ ഉമ്മത്ത് ഒരുമിച്ച് നിന്ന ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിനുവേണ്ടി നമ്മൾ സംഘം ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ തമ്മിൽ ഉണ്ടാകേണ്ട ഒരു പ്രാസ്ഥാനിക സ്നേഹമുണ്ട്, ഒരു പ്രാസ്ഥാനിക ബന്ധമുണ്ട്. എത്രത്തോളം അതെന്ന് ചോദിച്ചാൽ ഒരു ഹദീസിൽ ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, സാറ റജുലുൻ അഖല്ലഹു ഫീ ഖറിയ, അടുത്ത ഗ്രാമത്തിലുള്ള ഒരു സുഹൃത്തിനെ ഒരാൾ സന്ദർശിക്കുവാൻ വേണ്ടി പുറപ്പെട്ടു. ഫഅർസദല്ലാഹു ലഹു മലക്കൻ അലാ മദ്റജതിഹി, അവന്റെ വഴിവക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിർത്തി മനുഷ്യരൂപത്തിൽ. ഫഖാല, ഇയാൾ അവിടെ എത്തിയപ്പോൾ ആ മലക്ക് ചോദിച്ചു, ഐന തുരീദു, നീ എവിടെ പോകുന്നു? അയാൾ തിരിച്ചു പറഞ്ഞു, അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ഈ ഗ്രാമത്തിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ അയാളെ സന്ദർശിക്കാൻ പോകുന്നു. എന്നിട്ട് ഈ മലക്ക് ആ സന്ദർഭത്തിൽ ചോദിച്ചു, ഹല്ലഹു അലൈക ബിനിഅമത്തിൻ തറുബ്ബുഹാ, നിനക്ക് അയാളെ സന്ദർശിച്ചിട്ട് വല്ല ഭൗതിക നേട്ടങ്ങളും ലഭ്യമാകാനുണ്ടോ? അദ്ദേഹം ആ വ്യക്തി പറഞ്ഞു, സന്ദർശനത്തിന് പോകുന്ന പ്രവർത്തകൻ പറഞ്ഞു, ഇല്ല ഇല്ല അന്നി ഉഹിബ്ബുഹു ഫില്ലാഹ്, ഞാൻ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റൊന്നുമില്ല. ഈ സന്ദർഭത്തിൽ ആ മലക്ക് പറഞ്ഞു, ഫഇന്നീ റസൂലുള്ളാഹി ഇലൈക്, ഞാൻ നിന്നിലേക്ക് അള്ളാഹുവിനാൽ അയക്കപ്പെട്ട പ്രതിനിധിയാണ്. അന്നല്ലാഹ അഹബ്ബക കമാ അഹ്ബബ്തഹു, നീ നിന്റെ ആ സുഹൃത്തിനെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹു നിന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഒരു പ്രാസ്ഥാനിക വലയത്തിൽ ഇത്രയും ആളുകളെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ ഈ പരസ്പര സ്നേഹത്തിന് അള്ളാഹു കൽപ്പിക്കുന്ന വിലയാണ് കാണുന്നത്. ആ വില നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പോസ്റ്റുകളും അഭിപ്രായങ്ങളും ചർച്ചകളും നമ്മുടെ സമൂഹത്തിൽ വർദ്ധിതമായ കാലത്തോർക്കണം. അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഇഖ്ലാസിനെയും അതുപോലെ തന്നെ ഈ ബന്ധത്തെയും ഈ നേതൃനുസരണയും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നേതൃത്വം ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ താഴെ തട്ടിൽ അതിനേക്കാൾ വലിയ ചർച്ച നടത്തുന്ന ആളുകൾ, അവർ ഓരോ വാട്സപ്പുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിവിടുന്ന അസ്ത്രങ്ങൾ നിങ്ങൾ നോക്കൂ. ജാ റജുലുൻ ഇലാ ഷാഫിഈ റഹിമഹുല്ലാഹ്, ഷാഫി റഹിമഹുല്ലാഹിലേക്ക് തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നു. ഫഖാല ലഹു ഫുലാനുൻ യദ്കുറുക ബിസൂഅ, നിങ്ങളെക്കുറിച്ച് ഒരാൾ ചീത്ത പറയുന്നു എന്ന് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ആൾ മോശം പറയുന്നു. ഫഅജാബഹു, ഇമാം അവർ അതിന് മറുപടി പറഞ്ഞത് ഇദാ സദഖത ഫഅൻത നമ്മാം, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് എന്നോട് വന്ന് നീ പറഞ്ഞ സത്യമാണെങ്കിൽ നീ നമീമത്ത് പറയുന്നവനാണ്, നീ ഏഷണി കൂട്ടുന്നവനാണ്. വൈദാ കദബത്ത, നീ കളവാണ് പറയുന്നതെങ്കിൽ ഫഅൻത ഫാസിഖുൻ, നീ തെമ്മാടിയാണ്. ആ മറുപടിയിൽ വലിയ പാഠമുണ്ട്, നമുക്ക് വിശകലനത്തിന്റെ ആവശ്യമില്ല. ജാഅ റജുലുൻ ഇലാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു എന്ന മഹാനായ ഇസ്ലാമിന്റെ പോരാളി സൈഫുല്ലാഹിൽ മസ്ലൂൽ, അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഇന്ന ഫുലാനൻ ശതമക, ഒരാൾ നിന്നെ ചീത്ത വിളിക്കുന്നുണ്ട്. ഫഖാല, ഖാലിദ് റളിയല്ലാഹു തആല സുന്ദരമായി മറുപടി പറഞ്ഞു, തിൽക സഹീഫത്തുഹു, അത് അവന്റെ ഏടുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അവന്റെ ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഫൽയംലഅ ബിമാ ശാഅ, അതിലെന്തെങ്കിലും അവൻ കുത്തി നിറച്ചു കൊള്ളട്ടെ. അതിന്റെ വിശദീകരണവും ആവശ്യമില്ലല്ലോ, നമ്മൾ പഠിക്കണം. ഈ വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ, അവരെ കുറിച്ചൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ, വാട്സപ്പ് പോസ്റ്റുകൾ നിങ്ങൾ നോക്കൂ, എത്ര വലിയ മഹാരഥന്മാരെ കുറിച്ച് അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. കൂഫക്കാർ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല കുറിച്ച് പരസ്യമായി പറഞ്ഞു, ഇന്ന സഅദൻ ലാ യുഹ്സിനു സ്വലാ, സഅദിന് നിസ്കരിക്കാൻ അറിയില്ല. ആരാണ് അദ്ദേഹം? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. ആ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പോലും പറഞ്ഞത് സഅദ് ദുആ ചെയ്താൽ സ്വീകരിക്കും, അല്ലാഹുമ്മ അജിബ് ദഅവതഹു വസദ്ദിദ് റംയതഹു എന്ന് പറഞ്ഞു. സഅദ് റളിയല്ലാഹു തആല എറിഞ്ഞാൽ കൊള്ളും, അമ്പെയ്താൽ ഉയൽക്കും, അത്ര ശുദ്ധനായ മനുഷ്യൻ. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു നിസ്കരിക്കാൻ അറിയില്ല. കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. മാത്രമല്ല, ശരിക്കും ശ്രദ്ധിക്കണം, കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ലാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ നിസ്കാരമാണല്ലോ ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിന് അള്ളാന്റെ റസൂല് വളരെ കൃത്യമായി അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽ എണ്ണിയ ഒരാള് നിസ്കരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ കൂഫയിൽ നിന്ന് മദീനയിലേക്ക് വിളിച്ചു. അള്ളാഹുവിന്റെ മഹാനായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കുന്ന അന്നത്തെ ഖലീഫ വിളിച്ചു. ഖലീഫ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉത്തരവിട്ടു, സഅദ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ വരണം. സഅദ് റളിയല്ലാഹു തആല അൻഹു വന്നു. അദ്ദേഹം ചർച്ചക്ക് വന്നു. അദ്ദേഹത്തിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. ചില ആളുകൾക്ക് ചർച്ചക്ക് വരാൻ ചിലപ്പോൾ അസൗകര്യം ഉണ്ടാവാറുണ്ട്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. അദ്ദേഹം ചർച്ചക്ക് വന്നു, ചർച്ചയിൽ ഇരുന്നു. അങ്ങനെ അദ്ദേഹം അത് കേട്ടു. നബി തങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ തെറ്റിൽ നിന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ ആരോപണം ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തപ്പോൾ അദ്ദേഹത്തെ കൂഫയിലേക്ക് തന്നെ പോകാൻ കൽപ്പിച്ചു. അപ്പോഴദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, അത്തഅ്മുറുനി, നിങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണ്, അൻ അഊദ ഇലാ ഖൗമിൻ യസ്ഉമൂന അന്നി ലാ ഉഹ്സിനു സ്വലാ. നിസ്കരിക്കാൻ എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരു കൗമിന്റെ അടുത്തേക്ക് ഇനിയും നിങ്ങൾ എന്നെ വിടുകയാണോ എന്നാണ് ബഹുമാനപ്പെട്ടവർ ചോദിച്ചത്. അത് വിനയമാണ്, അതൊരു സംഘടനാപരമായ അച്ചടക്കമാണ്. എത്രത്തോളം അദ്ദേഹത്തിന്റെ മഹത്വമുണ്ടായിരുന്നു ചരിത്രം നോക്കൂ നിങ്ങൾ. മദീനയിൽ അദ്ദേഹം നിൽക്കാൻ ആഗ്രഹിച്ചു. പിൽക്കാലത്ത് ഉമർ അൽ ഫാറൂഖ് തങ്ങളെ വിടവാങ്ങുമ്പോൾ ആറംഗ സമിതിയെ രൂപീകരിച്ചു അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യം ഏറ്റെടുക്കാൻ. പുതിയ ഖലീഫ, പുതിയ ഭരണാധികാരി. ആ 6 പേരിൽ ഒരാൾ അലി റളിയല്ലാഹു തആല, ഉസ്മാൻ റളിയല്ലാഹു തആല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല, സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു തആല, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി, 6 പേര്. അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു, അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു. അതാണ് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടത്. ആ മഹാനുഭാവന്റെ ജീവിതം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിനെതിരിൽ പോലും അത്തരം കാര്യങ്ങൾ പറഞ്ഞു. ആ തരത്തിൽ ആരോപണങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ന്യൂനതകൾ മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാവും, ആക്ഷേപം മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാകും. അതാണ് ഇത് ജാമിയാണ്, നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് Sadikhali shihab thangal പറഞ്ഞു, ഒരു പൂങ്കാവനത്തിൽ പൂക്കളും ഉണ്ടാകും, മുള്ളുകളും ഉണ്ടാകും. മുള്ളുകൾക്കും നമ്മൾ വളം നൽകും, മുള്ളുകൾക്കും നമ്മൾ ഭക്ഷണം നൽകും. ഓർക്കണം ആ കാര്യം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ ആ വാചകത്തിന്റെ ആഴത്തിലുള്ള അർത്ഥമാണ്. ഏത് സ്ഥാപനമാണെങ്കിലും ശരി, ആ സ്ഥാപനത്തിന്റെ മക്കൾ സ്ഥാപനത്തോട് കൂറുള്ളവരായിരിക്കും. ആ സ്ഥാപനത്തിൽ പഠിച്ചവർ സ്ഥാപനത്തോട് അതിന്റെ പ്രാതിനിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജാമിയയുടെ പ്രതിനിധികൾ ആയി പ്രവർത്തിക്കേണ്ടവരാ. ഇവിടുന്ന് പുറത്തിറങ്ങുന്ന പ്രതിനിധികൾ ജാമിയയുടെ പ്രാതിനിധ്യം ഉണ്ടാകേണ്ടവരാ. ജാമിയയുടെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പാണക്കാട്ടെ പൂക്കോയ തങ്ങൾ, സയ്യിദ് റഹ്മാൻ ബാഫക്കി തങ്ങൾ, ബാഫക്കി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ ജനറൽ സെക്രട്ടറിയുമായി വളർന്നു വന്ന സ്ഥാപനമാണിത്. ഇവിടെ പഠിച്ചു അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നു എന്നതുകൊണ്ട് നമുക്കെല്ലാം നേടി എന്ന് പറയാൻ കഴിയില്ല. പഠിച്ച സ്ഥാപനം മഹത്വമായതുകൊണ്ട് പഠിച്ചവരെല്ലാവരും മഹത്വവൽക്കരിക്കപ്പെട്ടു എന്ന് വരില്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്ഥാപനത്തിന്റെ പ്രാതിനിധ്യം ഉൾക്കൊള്ളുമ്പോഴേ നമുക്ക് അള്ളാഹു ആ ഭാഗ്യം നൽകി എന്ന് പറയാൻ പറ്റൂ. ഞാനിത് പറയുന്നത് ചരിത്രത്തിന്റെ ആഴങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. ഖുറൈശി ഗോത്രത്തിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു, ഏറ്റവും പ്രതിഭാസമ്പന്നനായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഈ ഹക്കീം ഇബ്നു ഹിസാം എവിടെ ജനിച്ചത്? ഹക്കീം ഇബ്നു ഹിസാം ജനിച്ചത് എവിടെയാ? ഒരൊറ്റ മനുഷ്യൻ മാത്രമേ പരിശുദ്ധ കഅബയുടെ ഉള്ളിൽ ജനിച്ചിട്ടുള്ളൂ. കഅബത്തിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്നഹുൽ മൗലൂദുൽ വഹീദുല്ലദീ വുലിദ ദാഖിലൽ കഅബത്തിൽ മുഅല്ലമ. അതാണ് അദ്ദേഹത്തെ കുറിച്ച് ചരിത്രം പറഞ്ഞ വാചകം. അതാണ് അന്നഹുൽ മൗലൂദുൽ വഹീദുല്ലദീ വുലിദ ദാഖിലൽ കഅബത്തിൽ മുശറഫ. പരിശുദ്ധ കഅബന്റെ ഉള്ളിൽ ജനിച്ച ഏക കുട്ടി ഇയാളേ ഉള്ളൂ. പരിശുദ്ധ കഅബന്റെ ഉള്ളിലാണ് ജനിച്ചത്. കഅബത്തിന്റെ ഉള്ളിൽ പിറന്നു വീണു. എന്താ സാഹചര്യം? ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉമ്മ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു വിശേഷ ദിവസത്തിൽ കഅബ തുറന്നു. കഅബ തുറന്നപ്പോൾ കഅബക്കകത്ത് കയറി പെട്ടെന്ന് പ്രസവവേദന വന്നു, ഒരു മുണ്ട് വിരിച്ചു, അവിടെ പ്രസവിച്ചു. ഈ ഒരു കുട്ടി മാത്രമേ കഅബയിൽ ജനിച്ചിട്ടുള്ളൂ. ആരാണ് ആ കുട്ടി? ഹിഷാമിന്റെ മകനാണ്. ഹിഷാം ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ, നബി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയുടെ ആങ്ങള, ഖുവൈലിദിന്റെ മകൻ, ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയുടെ ആങ്ങള. ആ ആങ്ങളയുടെ കുട്ടിയാണ് ഈ പറയുന്ന ഹിസാം, ഹക്കീം ഇബ്നു ഹിസാം. നോക്ക് നിങ്ങൾ, ആ കുട്ടി അവിടെ നോക്കണം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ 5 വയസ്സ് പ്രായമുണ്ടായിരുന്നു ഈ ചെറുപ്പക്കാരന്. നബി തങ്ങളെക്കാൾ 5 വയസ്സ് പ്രായം, നബി തങ്ങളുമായി നല്ല ബന്ധം. അങ്ങനെ നബി തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് വളർന്ന് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതെപ്പോഴാ? കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വന്നതെപ്പോഴാ? മക്ക ഫതഹിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ നുബുവത്ത് കിട്ടി നബി തങ്ങൾ പ്രബോധനം നടത്തി 21 കൊല്ലം കഴിഞ്ഞിട്ട്, അതിന്റെ മുമ്പ് ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രങ്ങളൊക്കെ കടന്നുപോയി. ബദർ നടന്നു, ഉഹുദ് നടന്നു, ഖന്ദഖ് നടന്നു, യുദ്ധങ്ങൾ നടന്നു. അദ്ദേഹം ഇസ്ലാമിലെ ആദ്യ വ്യക്തിയാവേണ്ടതാ. ഒരു ദിവസം ഈ ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പ്രായമായപ്പോ അദ്ദേഹം കരയുന്നു. മകൻ ചെന്ന് ചോദിച്ചു, മാ യുബ്കീക യാ അബതാഹ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉമൂറുൻ കസീറത്തുൻ കുല്ലുഹാ അബ്കാനി യാ ബുനയ്യ, ഒരുപാട് കാര്യങ്ങൾ എന്നെ കരയിപ്പിക്കുന്നതായി എന്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. അവ്വലുഹാ, അതിലേറ്റവും പ്രാധാന്യമുള്ളത് ബുത്തു ഇസ്ലാമി, ബുത്തു ഇസ്ലാമി, ഞാൻ ഇസ്ലാമിലേക്ക് വൈകിയാണ് വന്നത്. ഞാൻ കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വൈകിയാണ് വന്നത്. മിമ്മാ ജഅലനി അസ്ബഖു ഇലാ മവാതിന കസീറത്തിൻ സ്വാലിഹത്തിൻ, ഒരുപാട് നല്ല കാര്യങ്ങളിൽ എനിക്ക് മുന്നേറാൻ അവസരമുണ്ടായിരുന്നു. ആ അവസരം മുഴുവൻ എനിക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹം പറയുകയാണ്, ഹത്താ ലൗ അന്നനി അൻഫഖ്തു മിൽ അൽ അർളി ദഹബൻ ലമാ ബലഗ്തു ശൈഅൻ മിൻഹാ. ഇനി സ്വർണം എത്ര ചെലവഴിച്ചാലും ആ ബദറിലും ഉഹുദിലും പങ്കെടുത്ത പുണ്യം പോലും എനിക്ക് കിട്ടുകയില്ല. ചരിത്രകാരന്മാർ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിൽ ജനിച്ചിട്ട് പോലും 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് അയാൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ കഴിഞ്ഞത്. നബി തങ്ങളുമായി സുഹബത്തുണ്ടായിട്ട് പോലും അങ്ങനെയാ കഴിഞ്ഞത്. അത് ഒരു സ്വഹാബിയുടെ കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, ചരിത്രം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ജാമിഅയിൽ പഠിച്ചു എന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, അതിനൊക്കെ സമയമെടുക്കും ചിലപ്പോ. അതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞ ഈ കാര്യം ഓർക്കണം, പഠിച്ചവരും പഠിക്കുന്നവരും ഓർക്കണം. ബാഫഖി തങ്ങളെ പ്രസിഡന്റും പൂക്കോയ തങ്ങളെ സെക്രട്ടറിയുമായി അവർ Samastha ഖിദ്മത്ത് ചെയ്തുകൊണ്ട് തെന്നിന്ത്യയിൽ ആദ്യമായി ഉണ്ടാക്കിയ ഏറ്റവും വലിയ ബിരുദ സമ്മേളനം നടക്കുന്ന, ബിരുദം കൊടുക്കുന്ന, നിരവധി ഫൈസിമാരെ സംഭാവന ചെയ്ത, ജനങ്ങൾക്കിന്നും മതിപ്പുള്ള ഒരു മഹാസ്ഥാപനമാണിത്. ആ പാണക്കാട് കുടുംബത്തിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന തലത്തിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല. Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ ദുഷ്പ്രചരണം നടക്കുമ്പോ അതിനെ ചെറുക്കാൻ നമ്മളുണ്ടാകണം. നമ്മളെപ്പോഴും പറയാറുണ്ട്, Samastha കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മതിയായ നേതൃത്വമുണ്ട്, സയ്യിദുൽ ഉലമ അതിന്റെ നേതൃത്വം, അതുപോലെ തന്നെ തൊട്ടുപുറത്തെ പാണക്കാട് കുടുംബം, അതുപോലെ തന്നെ മുസ്ലിം സംഘശക്തി, ഇതൊക്കെ ഒരുമിച്ച് പോകണം. ഇവിടെ ഉസ്താദുമാർ പ്രസംഗിച്ചപ്പോൾ കേട്ടില്ലേ, ഈ ഉമ്മത്തിനെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നല്ലൊരു പൂങ്കാവനമാക്കി സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്ന, കാലങ്ങളായി ഈ ഉമ്മത്തിന് സേവനം ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു മഹനീയ സ്ഥാപനത്തിൽ നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, അതേ പാത പിന്തുടർന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അണു അളവ് വ്യതിചലനം വരുത്താതെ അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സാമൂഹ്യ സേവനവും പണ്ഡിത സേവനവും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ കഴിയും. നാളെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പാണക്കാട് പള്ളി സാക്ഷിയാവുകയാണ്. പാവപ്പെട്ട കുട്ടികളുടെ നിക്കാഹ് നിരവധി വർഷമായി നടക്കുന്നു. ഉമർ അലി ശിഹാബ് തങ്ങളുടെ ആണ്ടിൽ അദ്ദേഹം ഈ ക്യാമ്പസിൽ ഈ സമ്മേളനത്തിന് വേണ്ടി മേശക്കിൽ ഇരുന്നു കൊണ്ട് റെസീറ്റ് എഴുതി കൊടുക്കാൻ ഒരുപാട് സമയം ചെലവഴിക്കുന്ന നമ്മളൊക്കെ കണ്ടതാ. ഈ സ്ഥാപനത്തിന് വേണ്ടി സമയം ചെലവഴിച്ചവർ, അവരുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ വരുമെങ്കിലും ഈ ദിനങ്ങളിൽ അവരിവിടെയായിരിക്കും. ഇപ്പോഴും ഈ വേദിയിൽ അവിടുത്തെ ഒരു സാന്നിധ്യമുണ്ട്. ആ രീതിയിൽ സമസ്തക്കൊപ്പം എന്നും നിന്നുകൊണ്ട്, സമസ്തക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, അതിന്റെ ഉപസംഘടനകളെ നേതൃമഹിമ കൊണ്ട് ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ആ സാന്നിധ്യം കേരളീയ മുസ്ലിം ഉമ്മത്തിന് വലിയ തണലാണ്. ഇവിടെ നിൽക്കുന്ന ഈ ചീനിമരം പോലെ അതിനേക്കാൾ വലിയ കേരളീയ ഉമ്മത്തിന് മുഴുവൻ തണലായി വിരിച്ച ആ മഹത്തുക്കളുടെ ഏറ്റവും നല്ല ഉപദേശങ്ങളും സാന്നിധ്യവും അള്ളാഹു ദീർഘനാൾ നിലനിർത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.